Kasaragod പൂച്ചക്കാട്ടെ എം സി അബ്ദുൽ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയ കേസിന്റെ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്, ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നതെന്ന് നോക്കാം. പ്രതികളുടെ ആദ്യഘട്ട തെളിവെടുപ്പ് എന്തായാലും പൂർത്തിയായിട്ടുണ്ട്. മൂന്ന് ദിവസത്തെ തെളിവെടുപ്പിന് ശേഷം പ്രതികളെ ഇന്ന് ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ദുർമന്ത്രവാദി ജിന്നുമ്മയുടെ ആസൂത്രണത്തിൽ നടപ്പിലാക്കിയ കൊലപാതകവും സ്വർണ്ണത്തട്ടിപ്പിലെയും അന്വേഷണമാണ് നിർണായക ഘട്ടത്തിലെത്തിയത്. കേസിൽ പ്രതികളായ ഉളിയത്തടുക്ക സ്വദേശി T M Uvais, K H Shemeen എന്ന ജിന്നുമ്മ, പി എം അഫ്സീന, ആയിഷ എന്നിവരെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിക്ക് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കി. ഒന്നര വർഷം നീണ്ട അന്വേഷണത്തിലാണ് അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ഘാതകരെ തിരിച്ചറിഞ്ഞത്. ഇരട്ടിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകി അബ്ദുൽ ഗഫൂറിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പവൻ സ്വർണം കവർന്ന മന്ത്രവാദ സംഘം പിന്നീട് ആസൂത്രിതമായി കൊലപ്പെടുത്തി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനാലിന് ബന്ധുക്കൾ വീട്ടിലില്ലാത്ത തക്കം നോക്കിയാണ് കൊലപാതകം. ഒരു തുമ്പുമുണ്ടാകാതിരുന്ന കേസിൽ ഒന്നര മാസം മുമ്പ് ചാർജ് ഏറ്റെടുത്ത ഡിവൈഎസ്പി കെ ജെ ജോൺസന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിച്ചതോടെ കേസിൽ നിർണായക വഴിത്തിരിവ്. പ്രതികൾ കൈക്കലാക്കിയ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പവൻ സ്വർണത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പവൻ ഇതുവരെ പോലീസ് കണ്ടെടുത്തു. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ലഭിക്കാൻ അന്വേഷണ സംഘം വീണ്ടും കോടതിയെ സമീപിക്കും. പ്രതികളെന്ന് സംശയിക്കുന്നവരെ ചൂണ്ടിക്കാട്ടി നൽകിയിട്ടും മുൻ അന്വേഷണ സംഘം കാര്യമായി എടുക്കാത്തതിനെതിരെ ആക്ഷൻ കമ്മിറ്റിയും രംഗത്തെത്തിയിട്ടുണ്ട്.